ഹായ് ഗായ്സ്, ഇന്ന് വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീടൊക്കെ അടിച്ച് വാരി ചപ്പ് കൊട്ടാൻ വേണ്ടി പാടത്ത് പോയതാണ്. അപ്പോൾ പാടത്ത് കുറച്ച് ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനാകെ കുറച്ച് ചാരം എടുത്തിട്ടുള്ളൂ. സാധാരണ ഒരു രണ്ട് ബക്കറ്റ് മൂന്ന് ബക്കറ്റൊക്കെ ആയാലാട്ടോ ഞാൻ കൊണ്ടുപോയി കളയാറ്. ഇപ്പം ഞാൻ ചപ്പ് കൊണ്ട് കൊട്ടാൻ പോയപ്പോൾ അവിടെ രണ്ട് മൂന്ന് ആൾക്കാരെയും കണ്ടു. പിന്നെ ഞങ്ങളുടെ സ്ഥലവും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരു അമ്പത് മീറ്റർ പോലും ഇല്ല കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നാലേ. ഇത് ഞങ്ങൾ ആ പാടത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ അയ്യോ ഈ പെണ്ണിന് എന്താ വട്ടാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇതൊക്കെ എന്തിനാ വീഡിയോ എടുക്കുന്നത് ഇടുന്നതെന്ന് അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ വീട്ടിൽ ഇതിടാനൊന്നും സ്ഥലമില്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ഒരു മൂന്നര സെൻറ്റ് നാല് സെൻറ്റ് ഉള്ള വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേസ്റ്റൊക്കെ ഇങ്ങനെ പാടത്ത്, വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന വേസ്റ്റ് കേട്ടോ, അല്ലാതെ പ്ലാസ്റ്റിക്കുകളൊന്നും അല്ല. പിന്നെ ചാരം ഇവിടെ കൊണ്ടുവന്ന് കൊട്ടും കേട്ടോ. അല്ല ഇത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവന്നത് നിങ്ങളെ. ഞാൻ ആദ്യം വന്നപ്പോൾ കുറച്ചെണ്ണം അധികം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതേ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയർ ഇല്ല കേട്ടോ. ഇനി എടുത്ത് തരുമ്പോൾ വൃത്തിക്ക് എടുക്കാം വീഡിയോസൊക്കെ. ഇതാ അവിടെ ഒരാൾ ഒളിഞ്ഞ് നിൽപ്പുണ്ട്. ഇയാളെ കണ്ടോണ്ടാട്ടോ ഞാൻ വേഗം പോയി ഫോൺ എടുത്തിട്ട് വന്നത്. ഇതാ ഈ സൈഡ് മലയുണ്ട് ആ പന നിൽക്കുന്നിടത്ത്. ഇപ്പം മഴ മഴക്കാറുണ്ട്, അതാണ് കേട്ടോ മല കാണാഞ്ഞത്. അങ്ങനെയുണ്ട് ഗൈസ്, ഞങ്ങളുടെ സ്ഥലം കൊള്ളാവോ? കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ എന്താ ബക്കറ്റെടുത്ത് രണ്ട് തട്ടൊക്കെ തട്ടി തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. വീട്ടിൽ ഉണ്ണി ഉറങ്ങുന്നുണ്ട് കേട്ടോ, അതാണ് ഞാൻ വേഗം വീഡിയോ എടുത്തിട്ട് പോകുന്നത്. പിന്നെ ഞാനിത് നിങ്ങളെ കാണിക്കുന്നത് ഞാൻ പുറത്തോട്ടൊന്നും എവിടെയും പോകുന്നില്ല കേട്ടോ. രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്, അവരെ നോക്കി വീട്ടിൽ തന്നെ ഇരിക്കാം. അപ്പോൾ പിന്നെ ഞാൻ ഇതൊക്കെയല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഞങ്ങളുടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഇടവഴികളാണ് കേട്ടോ. എന്നിട്ടില്ലേ വേലിയൊക്കെ. ഞങ്ങളുടെ പാലക്കാട് മാത്രം ഇങ്ങനെ വേലികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ വീടെത്തി.